നമസ്കാരം, ഞാൻ ഡോക്ടർ Nishad SK. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു വളരെ ലളിതമായ ഒരു വ്യായാമ പ്രക്രിയയാണ്. ഇതിന് പറയുന്ന പേര് Calf Raises. നമ്മുടെ ഹാർട്ട് പമ്പ് ചെയ്ത് രക്തം ഉള്ള ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നത് പോലെ പെരിഫറൽ ഹാർട്ട് എന്ന് പറയുന്ന ഒരു മസിലാണ് ഈ ഇതുള്ളത്. സോളിയസ് എന്നാണ് പറയുന്നത്, സോളിയസ്, ഈ മസിൽ. അപ്പോൾ ഈ കാഫ് മസിലിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു വ്യായാമം ഇത് ആർക്കും എപ്പോഴും വേണമെങ്കിലും ചെയ്യാം. പലപ്പോഴും ഞാൻ സ്ത്രീകൾക്ക് വീട്ടിൽ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ പോലും ചെയ്യാൻ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു വ്യായാമ പ്രക്രിയയാണ്. അതെന്താണെന്ന് നോക്കാം. ഇങ്ങനെ ചേർന്ന് നിന്നിട്ട് വിരലിൽ നിൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ വിരലിൽ നിൽക്കാൻ ശ്രമിച്ചിട്ട് ഒരു ഏകദേശം 10 സെക്കൻഡോളം നിന്ന ശേഷം പതുക്കെ താഴ്ത്തി വരിക. ഉപ്പൂറ്റി തറയിൽ തൊട്ട ശേഷം വീണ്ടും നാം വിരലിൽ നിൽക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ ഒരു 10 സെക്കൻഡ്സ് നിന്ന ശേഷം വീണ്ടും താഴോട്ട് വന്ന് ഉപ്പൂറ്റി തറയിൽ തൊടാൻ നോക്കുക. ഇങ്ങനെ 20 തവണ രാവിലെയും വൈകുന്നേരവും ചെയ്യുന്നത് നമ്മുടെ കാഫ് മസിൽസ് ആക്ടിവേറ്റഡ് ആകാൻ വളരെയധികം സഹായിക്കും. ഇത് ദിവസേന നടക്കുന്നതും ദിവസേന വ്യായാമം ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു പ്രക്രിയ ചെയ്യുന്നത് അല്ലെങ്കിൽ ഈ ഒരു വ്യായാമം ചെയ്യുന്നത് രക്തഓട്ടം കൂട്ടുന്നതിനും ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കും. ഈ Calf Raises തന്നെ നാം തിരിഞ്ഞു നിന്നുകൊണ്ട് ചെയ്യുന്നൊരു രീതി കൂടിയുണ്ട്. ഇത് Calf Raises ആണെങ്കിലും ഇപ്പോൾ നാം നിൽക്കാനും നോക്കുന്നത് ഹീലിലാണ്, അല്ലെങ്കിൽ ഉപ്പൂറ്റിൽ നിൽക്കാനാണ് ശ്രമിക്കുന്നത്. അതിനോടൊപ്പം വിരലുകൾ മുകളിലേക്ക് ഉയർത്തുകയാണ്. ഇങ്ങനെ ഒരു 10 സെക്കൻഡ് നിന്ന ശേഷം വീണ്ടും താഴ്ത്തുന്നു, തറയിൽ ചവിട്ടുന്നു, വീണ്ടും ഉപ്പൂറ്റിയിൽ തന്നെ നിൽക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് Calf Raises. ഈ എക്സസൈസ് വളരെ ലളിതമായി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ്. ഇതിൽ ബുദ്ധിമുട്ട് യാതൊരു തരത്തിലും ഉണ്ടാകാത്ത, പലർക്കും വ്യായാമം ചെയ്താൽ ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതി പലരും വ്യായാമം ചെയ്യാറില്ല. എന്നാൽ എല്ലാവർക്കും വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ് Calf Raises. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.